പാലഭിഷേകം പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ കൺട്രോൾമെന്റ് സർക്കിളും നമ്മുടെ മ്യൂസിയം എസ് ഐയും ആയിട്ട് വന്നത് എനിക്ക് നോട്ടീസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിലവിലുള്ള സിറ്റുവേഷൻ. എന്തായാലും ഞങ്ങളിവിടെ കട്ടൗട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ. നമ്മളവരെ ധിക്കരിക്കുകയാണോ? ഇനി വിദ്വേഷ പ്രസംഗം ഇതിൽ പറഞ്ഞിട്ടുള്ളത് വിദ്വേഷ പ്രസംഗം പാടില്ല എന്നുള്ള രീതിയിലാണ്. അത് നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടകനായിട്ടുള്ള രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ ഇത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. വിദ്വേഷ വിദ്വേഷ പ്രസംഗങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടായിരിക്കും ഇവിടെ ഇന്നത്തെ പ്രോഗ്രാം നടത്തുന്നത്. അത് എപ്പോഴും ഏത് എവിടെ നടത്തിയാലും സമാധാനപരമായിട്ട് തന്നെയാണ് ഞങ്ങൾ സമരങ്ങൾ നടത്തിയിട്ടുള്ളത്.